നിന്റെ ഹൃദയത്തിന്റെ ഞരക്കം, നിന്റെ ഹൃദയത്തിന്റെ കലക്കം അറിഞ്ഞിട്ട് കൂടെ ഹൃദയം കലങ്ങുന്നൊരു ദൈവം നിനക്കുണ്ട്. ഹല്ലേലൂയ. യേശു കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ആളല്ല. യേശു കലക്കത്തിൽ കൂടെ ആ കലക്കത്തിൽ പങ്കു. ഇന്ന് പകൽ നീ ഏത് വിഷയത്തിന് മുമ്പിലാണോ കലങ്ങി നിൽക്കുന്നത്, അതിന്റെ നടുവിൽ ഇറങ്ങി വന്ന ആ ഹൃദയം നൊന്ത് കലങ്ങി. ഓ, ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. എത്ര പേര് പ്രത്യാശ കൊണ്ട് നിറയുന്നുണ്ട്. നിനക്ക് വേണ്ടി കരയാൻ ഒരാളുണ്ട്, നിനക്ക് വേണ്ടി ഉള്ളം നൊന്ത് കലങ്ങാൻ ഒരാളുണ്ട്. ഇന്ന് പകൽക്കാലം അവന്റെ പേരാ യേശു എന്ന് ഒരു സ്തോത്രം പറഞ്ഞ് ഈ ആരാധനയിൽ വന്നിരിക്കുന്നത് അവനാ. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നവർ മാത്രം ദൈവത്തെ സ്തുതിച്ച്, കരയുന്നവരോട് ചേർന്ന് കരയുന്ന, ഉള്ളം നൊന്ത് കലങ്ങിയവരോട് ചേർന്ന് ഉള്ളം നൊന്ത് കലങ്ങുന്ന ഒരു യേശു. ഹല്ലേലൂയ.